പി ശശിക്ക് പിന്തുണ നൽകിയും പി വി അൻവറിനെ വിമർശിച്ചും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. MLA എന്ന നിലയിൽ അൻവർ മാന്യത കാണിക്കണമായിരുന്നുവെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ സെക്രട്ടേറിയറ്റിൽ വിമർശനമുന്നയിച്ചു. പി ശശിക്കെതിരെ പരാതിയില്ലാത്തതിനാൽ പരിശോധന ഉണ്ടാകില്ലെന്ന് എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്ക് വേണ്ടി ആർഎസ്എസ് നേതാവിനെ എഡിജിപി കണ്ടുവെന്ന ആരോപണം ശുദ്ധ അസംബന്ധമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
പാർട്ടിയെയും സർക്കാരിനെയും കടുത്ത പ്രതിരോധത്തിലാക്കിയ ഭരണപക്ഷ MLA PV അൻവറിനെ ഒടുവിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റും കൈവിട്ടു. പാർലമെന്ററി അംഗമെന്ന നിലയിൽ PV Anwar മാന്യത കാട്ടണമായിരുന്നുവെന്നാണ് സെക്രട്ടേറിയറ്റിൽ ഭൂരിപക്ഷ അംഗങ്ങളും വിമർശിച്ചത്. PV അൻവറിനെ ഇക്കാര്യത്തിൽ ന്യായീകരിക്കേണ്ടതില്ല എന്നും സെക്രട്ടേറിയറ്റ് നിലപാടെടുത്തു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അൻവറിന്റെ സമീപനത്തെ വിമർശിച്ചു. വിമർശനമേറെയും അൻവറിനെതിരെ ആയതിനാൽ പി ശശിക്കെതിരായ വികാരം ഉണ്ടായില്ല. അൻവർ നൽകിയ പരാതിയിൽ ശശിക്കെതിരായ പരാമർശമില്ലാത്തതിനാൽ പാർട്ടി തലത്തിൽ പരിശോധനയുണ്ടാകില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി വിശദമാക്കി.
പാർട്ടി തലത്തിൽ പരാതി ലഭിച്ചാൽ പരാതി പാർട്ടി തന്നെ പരിശോധിക്കും. ഇപ്പോഴും അമ്മാതിരിയുള്ള ഒരു പരാതി ഉണ്ടായിട്ടില്ല. ശശിയെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലുള്ള ഒരു കാര്യത്തിലേക്കും ഇപ്പോൾ കടക്കേണ്ട കാര്യമില്ല. അതാണ് ഞങ്ങളുടെ അടുത്തത്.
നിലവിൽ ADGPയുമായി ബന്ധപ്പെട്ട് അൻവർ നൽകിയ പരാതിയിൽ സർക്കാർ നിശ്ചയിച്ച അന്വേഷണ സംഘത്തിൽ പൂർണ്ണ വിശ്വാസമാണ്. അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ശേഷം വീഴ്ചയുണ്ടെങ്കിൽ കർശന നടപടിയെടുക്കാമെന്നും പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്ക് വേണ്ടി ADGP RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തെ ശുദ്ധ അസംബന്ധമെന്ന് പറഞ്ഞ് പാർട്ടി സെക്രട്ടറി തള്ളിക്കളയുന്നു.
BJPയുമായി CPIM ADGPയുമായി ഒരു ലിങ്ക് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള കള്ളക്കഥ പറഞ്ഞുകൊണ്ടാണ് തികച്ചും തെറ്റായ, അവാസ്തവമായ, അസംബന്ധമായ ഒരു റിപ്പോർട്ടിൻ്റെ മേലെ വാർത്തയുണ്ടാക്കിയിട്ട് ആ വാർത്ത പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ പ്രതികരിച്ചില്ല എന്ന ആക്ഷേപം ഉന്നയിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളിതെല്ലാം മുമ്പേ പ്രതികരിച്ചതാണ്.
തൃശൂരിൽ BJPയെ ജയിപ്പിക്കാൻ പിന്നിൽ പ്രവർത്തിച്ചത് കോൺഗ്രസ് ആണെന്നും അത് മറച്ചുവെക്കാനാണ് പുതിയ ആരോപണം ഉന്നയിക്കുന്നതെന്നും MV Govindan പറഞ്ഞു.
അപ്പോൾ DGPയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ഈ സംവിധാനം ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ട് അന്വേഷിക്കുന്നത്. മറ്റംഗങ്ങൾ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ DGPയെ സഹായിക്കാനുള്ളവരാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനകം ലഭിക്കുമെന്നാണ് വ്യക്തമാവുന്നത്. ആ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന കാര്യങ്ങളിൽ പാർട്ടി തലത്തിൽ പരിശോധിക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്കാര്യം ശക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കും.
മാധ്യമങ്ങളെ അടക്കം വിമർശിച്ച CPM സംസ്ഥാന സെക്രട്ടറി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയ്ക്ക് വേണ്ടി പ്രതിപക്ഷത്തോട് ചേർന്ന് PV അൻവറിനെ ഉപയോഗിക്കുകയാണെന്നും ആരോപിച്ചു. Amrita News, Thiruvananthapuram.